സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ എട്ടാം ക്ലാസ്സിൽ ഇത്തവണ ഓൾ പാസ് ഇല്ല. ജയിക്കാൻ എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാക്കി. അടുത്ത വർഷം ഒൻപതാം ക്ലാസ്സിലും തൊട്ടടുത്ത വർഷം പത്താം ക്ലാസ്സിലും മിനിമം മാർക്ക് നടപ്പാക്കും.
സംസ്ഥാനത്ത് സ്കൂൾ പരീക്ഷകളിൽ സബ്ജക്ട് മിനിമം നടപ്പാക്കുന്നതിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. എഴുത്തു പരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷം എട്ടാം ക്ലാസ്സിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക് വർഷം എട്ട് ഒൻപത് ക്ലാസ്സുകളിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷം എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിലും സബ്ജക്ട് മിനിമം നടപ്പാക്കാനാണ് തീരുമാനം. എഴുത്തു പരീക്ഷയ്ക്ക് പുറമെ നിരന്തര മൂല്യനിർണ്ണയത്തിനും മിനിമം മാർക്ക് നിർബന്ധമാക്കും. ഇതിന്റെ ആദ്യപടിയായി ഒന്നു മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിൽ ജനപങ്കാളിത്തത്തോടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിപാടി രൂപീകരിക്കാനാണ് മന്ത്രിസഭയുടെ തീരുമാനം. ഇന്റേണൽ മാർക്ക് കൂടുതൽ നൽകുന്നതിനാലും ഓൾ പാസ് നൽകുന്നതിനാലും സർക്കാർ സ്കൂളുകളിലെ വിദ്യാഭ്യാസ നിലവാരം കുറയുന്നുവെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മിനിമം മാർക്ക് നിർബന്ധമാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടി. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പദ്ധതികളും പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യുന്നതിനായി ഏകദിന വിദ്യാഭ്യാസ കോൺക്ലേവിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന്റെ ആദ്യപടിയാണിത്. Amrita News, Thiruvananthapuram.